10% നിരക്കിൽ കൂട്ടുപലിശയ്ക്ക് നിക്ഷേപിച്ചിരിക്കുന്ന ഒരു തുക 3 വർഷം കൊണ്ട് 5324 രൂപയായി വർദ്ധിച്ചു. എത്ര രൂപയാണ് നിക്ഷേപിച്ചത്? 10% നിരക്ക്, പലിശ നിരക്ക് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് 10%. കൂട്ടുപലിശ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആണ്. നിക്ഷേപിച്ചിരിക്കുന്ന ഒരു തുക എത്ര രൂപയാണ് നിക്ഷേപിച്ചതെന്ന് അറിയില്ല നമുക്ക്. അതായത് പ്രിൻസിപ്പൽ പി അറിയില്ല. 3 വർഷം കാലാവധി, നമ്പർ ഓഫ് ഇയേഴ്സ് 3 ആണ്. 5324 രൂപയായി വർദ്ധിച്ചു. അതായത് നമ്മൾ നിക്ഷേപിച്ച തുകയെ കൂടെ ബാങ്ക് തരുന്ന പലിശയും കൂടി ചേർന്നതാണിത്. നമ്മൾ നിക്ഷേപിച്ച തുകയുടെ കൂടെ ബാങ്ക് തരുന്ന പലിശയും കൂടി ചേർത്ത എമൗണ്ടാണ് 5324. നമ്മളെന്താ കാണേണ്ടത്? എത്ര രൂപയാണ് നിക്ഷേപിച്ചതെന്ന് കാണണം. സൂത്രവാക്യം എഴുതി. എ സമം പി ഇൻറ്റു 1 പ്ലസ് ആർ ബൈ 100 ഹോൾഘാതം എൻ. എ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ നിക്ഷേപിച്ച തുകയും ബാങ്ക് തരുന്ന പലിശയും കൂടി ചേർന്നത്. അതെത്രയാണ്? 5324 സമം പി, നിക്ഷേപിച്ച തുക അറിയില്ല, പി അതുപോലെ ഇട്ടു. 1 പ്ലസ് ആർ, പലിശ നിരക്ക് എത്രയാണ്? 10. 10 ബൈ 100 ഹോൾ ഘാതം എൻ, വർഷങ്ങളുടെ എണ്ണം 3. 5324 സമം പി ഇൻറ്റു ഈ ബ്രാക്കറ്റത്ത് കൂട്ടുക. ബ്രാക്കറ്റത്ത് എങ്ങനെ കൂട്ടുക? 1 കൊണ്ട് 100-നെ ഗുണിച്ച് 10 കൂട്ടി. 1 കൊണ്ട് 100-നെ ഗുണിച്ച് 10 കൂട്ടി. ഒരു 100 100 10, 110 ബൈ 100 ഹോൾ ഘാതം 3. 5324 സമം പി ഇൻറ്റു ഇതിൽ നമുക്ക് ഒരു പൂജ്യം വെട്ടിക്കളയാം. ഒരു പൂജ്യം വെട്ടാം, ബാക്കി 11 ബൈ 10 ഹോൾ ക്യൂബ്. 5324 സമം പി ഇൻറ്റു ഈ 11 ബൈ 10 ഹോൾ ക്യൂബ് പറഞ്ഞാൽ 11-നും ക്യൂബ് എടുക്കണം, 10-നും ക്യൂബ് എടുക്കണം. 11-ന്റെ ക്യൂബ് 11 ഇൻറ്റു 11 ഇൻറ്റു 11 1331 ബൈ 10-ന്റെ ക്യൂബ് 10 ഇൻറ്റു 10 ഇൻറ്റു 10 1000. ഇതിന്ന് പി കാണണമെങ്കിൽ അതിന്റെ കൂടെയുള്ള ഇൻറ്റു 1331 ബൈ 1000 മറുഭാഗത്തേക്ക് കൊണ്ടുപോകണം. പി കാണണമെങ്കിൽ പിയുടെ കൂടെ ഇൻറ്റു 1331 ബൈ 1000 മറുഭാഗത്തേക്ക് കൊണ്ടുപോകുമ്പോൾ എന്താവും? അതിന്റെ റെസിപ്രോക്കൽ കൊണ്ട് ഗുണിക്കണം. ഇൻറ്റു ഇൻറ്റു എന്നുള്ളത് അങ്ങോട്ട് പോകുമ്പോൾ ഇൻറ്റു എന്നിട്ടിട്ട് ഇതിന്റെ വിക്രമം എഴുതണം. അപ്പോൾ 5000 പി സമം 5324 ഇൻറ്റു തിരിച്ചിട്ടു 1000 ബൈ 1331. ഈ 1331-നെ 4 കൊണ്ട് ഗുണിച്ചാൽ 5324 കിട്ടും. ഇതിനെ 4 കൊണ്ട് ഗുണിക്കുക. 4 1 4, 4 3 12, ശിഷ്ടം 1, 4 3 12 1 13, ശിഷ്ടം 1, 1 4 1 5. അപ്പോൾ 1331-നെ നമുക്ക് 5324 കൊണ്ട് വെട്ടിയിട്ട് ഇവിടെ 4 എന്ന് എഴുതാം. കാരണം 4 കൊണ്ട് ഇതിനെ ഗുണിച്ചാൽ 5324. അപ്പോൾ 4 ഇൻറ്റു 1000 ഉത്തരം 4000 രൂപയാണ് ബാങ്കിൽ നമ്മൾ നിക്ഷേപിച്ച തുക.